നമസ്കാരം. ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും ചേർന്നാണ് ആരോഗ്യ ദർശനം സംഘടിപ്പിക്കുന്നത്. വിവിധങ്ങളായ ആരോഗ്യ മേഖലയിലെ വിഷയങ്ങളെ വളരെ നല്ല രീതിയിൽ അപഗ്രഥിക്കുകയും അതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഒരു അവബോധം വളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് വർഷങ്ങളായി ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും ചേർന്ന് അവതരിപ്പിക്കുന്ന ആരോഗ്യ ദർശനത്തിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രേക്ഷകർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷം. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇനി വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റംസാൻ എന്നുള്ളത്. റംസാൻ വ്രതാനുഷ്ഠാനത്തിൻ്റെ നാളുകളിലേക്കാണ് വിശ്വാസികൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വ്രതാനുഷ്ഠാനവും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യകരമായ പ്രശ്നങ്ങളുമൊക്കെ വിവിധ ഘട്ടങ്ങളിൽ വലിയ ചർച്ചകളായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതിന് എന്തൊക്കെ പ്രതിവിധികൾ, ഏതൊക്കെ തരത്തിൽ നമുക്കതിനെ അതിജീവിക്കാൻ സാധിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വിഷയം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ആരോഗ്യ ദർശനത്തിൽ ഇപ്പോൾ ഉള്ളത് doctor Aneesh Basheer, Professor and HOD, Department of General Medicine, Doctor Moopen's Medical College. Doctor, നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നന്ദി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മുസ്ലിം മതവിശ്വാസത്തിൻ്റെ ഭാഗമായ റംസാൻ എന്നുള്ളത്. ഇപ്പോൾ വ്രതാനുഷ്ഠാനത്തിൻ്റെ നാളുകളിലേക്ക് വിശ്വാസികൾ കടന്നു പോകുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായും.
ഇപ്പോൾ നമുക്ക് വ്രതാനുഷ്ഠാനത്തിൻ്റെ സമയത്തുണ്ടാകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ തുടങ്ങുന്നത് എങ്ങനെയാണ്? നമുക്കിത് എങ്ങനെ ഈ ടോപ്പിക്കിലേക്ക് വരാം?
അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം മതവിശ്വാസികളിൽ എനിക്ക് തോന്നുന്നു അവർക്ക് നിർബന്ധമാക്കപ്പെട്ട ഒരു 5 കാര്യങ്ങളിൽ ഒരെണ്ണമാണ് ഈ റംസാൻ മാസത്തിലെ 30 ദിവസത്തെ നോയമ്പ് അല്ലെങ്കിൽ വ്രതം. അപ്പോൾ ഈ കാലയളവിൽ മറ്റ് പല പിന്നെ മതങ്ങളിലുമുള്ള ആ നോയമ്പിനെ നിന്നും കുറച്ച് വ്യത്യസ്തമായി ഈ വിശ്വാസികൾ ഭക്ഷണം, പാനീയം, വെള്ളം ഉൾപ്പെടെ ആ സമയങ്ങളിൽ ഒഴിവാക്കുകയാണ് പതിവ്. അപ്പോൾ ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു പിന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു രീതി ആണ്. അപ്പോൾ ഏതാണ്ട് 10 മണിക്കൂർ മുതൽ 21 മണിക്കൂർ വരെ നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണ് ജീവിക്കുന്നതെന്നുള്ളതനുസരിച്ച് ഇത്രത്തോളം നേരം നീണ്ടു നിൽക്കുന്ന ഒരു വ്രതാനുഷ്ഠാനമാണിത്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. ചിലത് ഗുണകരമാവാം, ചിലത് ചെറിയ ദോഷങ്ങളുണ്ടാക്കുന്ന രീതിയിലുള്ളതും ആകാം.
ഒരു സാധാരണ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു രോഗിക്ക് അല്ല ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഈ വ്യതിയാനങ്ങൾ കാര്യമായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയെന്ന് വരില്ല.
വ്യക്തിക്ക്
അതേസമയം നേരത്തെ തന്നെ അസുഖങ്ങളുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഹൃദയ രോഗം, കിഡ്നിയുടെ അസുഖം, വൃക്കരോഗം, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് ചെറിയ വ്യതിയാനങ്ങൾ പോലും ചില സമയം ശരീരത്തിനെ വല്ലാത്ത രീതിയിൽ ബാധിച്ചെന്ന് വരാം. അപ്പോൾ നമുക്ക് പിന്നെ ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യേണ്ട അല്ലെങ്കിൽ പ്രതിപാദിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് പ്രമേഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ പറഞ്ഞ മറ്റ് സാധാരണഗതിയിൽ കണ്ടുവരുന്ന മൂന്നോ നാലോ അസുഖങ്ങൾ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചർച്ച ചെയ്യേണ്ടത്.
അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വ്രതാനുഷ്ഠാനത്തിൻ്റെ സമയത്ത് ഇപ്പോൾ ഒരു എന്താണ് പറയുക, രാവിലെ സുബഹി മുതൽ മഗ്‌രിബ് വരെ എന്നുള്ള ഒരു സമയമാണ് ഇതിൻ്റെ ഒരു കൃത്യമായ സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് ശരീരത്തിലേക്ക് യാതൊരുവിധ അന്നപാനീയങ്ങളും ചെല്ലുന്നില്ല എന്നുള്ളതാണ്. ഇത് സ്വാഭാവികമായി ഉണ്ടാക്കാവുന്ന ചില കോൺസിക്വൻസസ് എങ്ങനെ ഉണ്ടാവുക, അതൊന്ന്
ഇപ്പോൾ ഒരു ശരാശരി ഒരു നോർമൽ ഹ്യൂമൻ ബീങ് അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ ആഹാരം ഒന്നും കഴിക്കാതിരിക്കുക എന്ന് വിചാരിക്കുക. വെള്ളത്തിൻ്റെ കാര്യം വിടാം, ആഹാരം ഒന്നും തന്നെ കഴിക്കാതിരുന്നാൽ ഒരു 6 മണിക്കൂർ വരെ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അനുഭവപ്പെട്ടെന്ന് വരില്ല. ഒരു 6 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ശരീരം ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പോൾ അത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശരീരത്തിൽ തന്നെ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ പിന്നെ സ്റ്റോക്കുകളുണ്ട്. അത് പ്രധാനമായിട്ടും കരളിലൊക്കെയാണ്. അപ്പോൾ അത് ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന ഒരു രൂപത്തിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ പിന്നെ ഇതിലോട്ട് മാറ്റും, ഗ്ലൂക്കോസാക്കി മാറ്റി തുടങ്ങും. അപ്പോൾ അങ്ങനെ കുറേ നേരം നമുക്കിത് നിലനിർത്താൻ പറ്റും നമ്മുടെ ശരീരത്തിൻ്റെ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ. കുറച്ചുകൂടെ സമയം കഴിയും, ഒരു 10 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇതും കുറയും, അതിൻ്റെ സ്റ്റോക്കുകളും കുറഞ്ഞു തുടങ്ങും.
കുറയും.
പിന്നെ നമുക്ക് ശരീരത്തിൽ പുതുതായി ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അതായത് പുതിയ ഗ്ലൂക്കോസ് ഉണ്ടാക്കണം. അത് നമ്മുടെ ശരീരത്തിലുള്ള ഈ പിന്നെ പ്രോട്ടീനിൽ നിന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുക. പ്രോട്ടീനും കൊഴുപ്പ് അങ്ങനെ അമിനോ ആസിഡ് എന്ന് പറയും. അപ്പോൾ അതിൽ നിന്നും ഇത് പുതുതായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഈ ഒരുപാട് നാൾ നമ്മൾ വ്രതം എടുക്കുകയാണെങ്കിൽ, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കഴിക്കാതെ പട്ടിണി കിടക്കുകയാണെങ്കിൽ, അതുകൊണ്ടാണ് ആളുകളുടെ ഈ പേശികളൊക്കെ ശോഷിച്ചു പോകുന്നത്. എന്ന് വെച്ചാൽ ആ മസിലുകൾ അല്ലെങ്കിൽ അതിൽ നിന്നുള്ള പ്രോട്ടീൻ മുഴുവനും നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസാക്കി മാറ്റുകയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകും. അപ്പോൾ നമ്മളീ പറഞ്ഞ ഈ 10ഓ 15ഓ മണിക്കൂർ പിന്നെ വ്രതം എടുത്തതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് പ്രോട്ടീൻ കുറഞ്ഞു പോകാൻ സാധ്യതയില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കും. ഗ്ലൂക്കോസിൻ്റെ അളവ് നിലനിർത്താനായിട്ട് ശരീരത്തിലെ കരളിലും മറ്റും ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന ആ ഒരു പദാർത്ഥത്തിനെ ഗ്ലൂക്കോസാക്കി മാറ്റാൻ തുടങ്ങും. ഇതാണ് സാധാരണഗതിയിൽ സംഭവിക്കുക.
ആവശ്യമായ ഘടകങ്ങൾ ലഭിക്കാതെ ഓവർ വർക്ക് വരും അല്ലേ?
അതെ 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 അത് വരും വരും ആ വരും വരും വരും
ഓവർ ടൈം വർക്ക് നമ്മുടെ കരളിനും പ്രധാനപ്പെട്ട അവയവങ്ങൾക്കും വരും. ഇതിൻ്റെ മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ഈ ഒരു നേരത്താണല്ലോ ഭക്ഷണം, അതായത് വൈകിട്ട് മഗ്‌രിബിനാണ് ഭക്ഷണം കഴിക്കുക.
മതി.
അത് അത്രയും നേരം ഭക്ഷണം കഴിക്കാതെ പെട്ടെന്നാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്.
അതിൽ ഒരു ചില പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. കൂടുതൽ എണ്ണ പലഹാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പെട്ടെന്ന് ചെല്ലുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവാൻ
സാധ്യതയുണ്ട്. അപ്പോൾ കുറേ നേരം ഈ ശരീരത്തിന് ഗ്ലൂക്കോസ് ലഭിക്കാതിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ഇൻസുലിൻ ഉൽപ്പാദനവും അതിനനുസരിച്ച് കുറയും. ഇൻസുലിൻ എന്ന് പറയുന്നത് ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഒരു ഹോർമോണാണ് ശരീരത്തിൽ നിന്ന്. അപ്പം എപ്പോഴാണോ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നത് അതിനനുസരിച്ച് നമ്മുടെ ശരീരം ഇൻസുലിനും പുറപ്പെടുവിക്കും. രാവിലെ മുഴുവൻ സമയവും നമ്മൾ ഒന്നും കഴിക്കാതിരിക്കുമ്പോൾ ഗ്ലൂക്കോസ് ഇല്ല, വളരെ നേരിയ തോതിലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻസുലിൻ മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ഏകദേശം ഇല്ലെന്ന് തന്നെ പറയാം. നിങ്ങളീ പറഞ്ഞ പോലെ വൈകിട്ട് നമ്മൾ ഈ പിന്നെ മഗ്‌രിബിൻ്റെ സമയത്ത് വല്ലാത്ത പിന്നെ ഓയിലി ആയിട്ടുള്ള ഫുഡുകളും പിന്നെ അന്നജാംശം, അതായത് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് സാധാരണ കഴിക്കുക. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കടികൾ, പിന്നെ പത്തിരി, നെയ്ച്ചോറ്, ബിരിയാണി അല്ലെങ്കിൽ പൊറോട്ട, അങ്ങനെ.
നെയ്ച്ചോറ്, ബിരിയാണി, പത്തിരി, ബീഫ്, മട്ടൺ, ചിക്കൻ എല്ലാം ഉണ്ടാവും.
അപ്പോൾ ഇതൊക്കെ, അപ്പോൾ ഇത് കഴിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ ഇൻസുലിൻ്റെ പിന്നെ ഉൽപ്പാദനം ഭയങ്കര അല്ലെങ്കിൽ വലിയ തോതിൽ കൂട്ടുന്ന പദാർത്ഥങ്ങളാണ്. അപ്പോൾ പെട്ടെന്നൊരു ഇൻസുലിൻ്റെ സർജ് ഉണ്ടാവും, അതായത് സ്പൈക്ക് എന്ന് പറയും. ഭയങ്കരമായിട്ടത് കൂടും. അപ്പം അത് അങ്ങനെ കൂടുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. അത് പിന്നെ വല്ലപ്പോഴും ആകുമ്പോൾ ബുദ്ധിമുട്ടില്ല, എപ്പോഴും അങ്ങനെ ഉണ്ടാകുന്നത് നല്ലതല്ല.
ഇതൊരു മാസം കണ്ടിന്യൂസ് ആയിട്ട് സംഭവിക്കുന്ന ഒരു പ്രൊസീജിയറാണ്.
അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ നോയമ്പ് മുറിക്കുന്ന സമയത്ത് ഈ വല്ലാതെ കൂടുതൽ അന്നജാംശവും ഈ ഓയിലി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒന്ന് നിയന്ത്രിക്കണമെന്ന് പറയുന്നത്. അപ്പം കഴിവതും പിന്നെ ഫ്രൂട്ട്സ്, അതും ജ്യൂസായിട്ടല്ല, കട്ട് ചെയ്തുള്ള ഫ്രൂട്ട്സ്, മുഴുവനായിട്ടുള്ള ഫ്രൂട്ട്സ്, പിന്നെ ഈ വെജിറ്റബിൾസ്, അതായത് നമ്മുടെ പച്ചക്കറികൾ, സാലഡിന് ഉപയോഗിക്കുന്ന പച്ചക്കറികൾ, അങ്ങനത്തെ സാധനങ്ങൾ.
കട്ട് ചെയ്ത ഫ്രൂട്ട്സ്
പിന്നെ ഹോൾ ഗ്രെയിൻസ് എന്ന് പറയും, അതായത് ധാന്യങ്ങൾ, അതായത് ഓട്സ് അല്ലെങ്കിൽ മുത്താറി, പിന്നെ ഈ മുഴുവൻ ആയിട്ടുള്ള ചോറ്, അതായത് നമ്മുടെ പുത്തരി ചോറ് എന്നൊക്കെ പറയുന്ന ആ ചോറ്, അങ്ങനത്തെ ചോറ്, ഇങ്ങനെയുള്ള മൈദ പോലുള്ളത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതൊക്കെ ഇൻസുലിൻ്റെ സ്പൈക്ക് വർദ്ധിപ്പിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ കഴിവതും ഇങ്ങനത്തെ ആഹാരങ്ങളുമായിട്ട് നോമ്പ് തുറക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മുറിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സ്പൈക്കിനെ നിയന്ത്രിക്കാൻ പറ്റും.
നിയന്ത്രിക്കാൻ പറ്റും. പിന്നീട് ഒരു ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ ബിരിയാണി അതുപോലുള്ള ഐറ്റംസാണ് കൂടുതലായിട്ടുണ്ടാവുക.
അതെ അതെ.
അത് എത്രത്തോളം നിയന്ത്രിക്കേണ്ടതുണ്ട്?
അതും വലിയ തോതിൽ നിയന്ത്രിക്കേണ്ടതുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പിന്നെ മതപരമായി ചിന്തിക്കുകയാണെങ്കിൽ പോലും, അത് നമ്മുടെ വിഷയമല്ല, എന്നാൽ പോലും ഈ റംസാൻ മാസത്തിലെ നോയമ്പ് കൊണ്ട് പിന്നെ അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിനും നമ്മുടെ മനസ്സിനും ഒക്കെ ഒരു നിയന്ത്രണം വരുത്തുക എന്നുള്ളത് കൂടെയാണ്. അപ്പോൾ അത് രാവിലെ മുഴുവനും നിയന്ത്രിക്കുക, പിന്നെ അത് കഴിഞ്ഞ് എല്ലാ നിയന്ത്രണവും വിട്ട് കഴിക്കുക എന്നുള്ളതായിരിക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ ഘടകമാണ്. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമാണ്. അപ്പോൾ രാവിലെ മുഴുവനും നമ്മൾ പട്ടിണി കിടക്കുന്നത് വൈകിട്ട് വാരി വലിച്ച് കഴിക്കാനല്ല എന്നുള്ള ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിന് വേണ്ടിയുള്ളൊരു തുടക്കമായിക്കോട്ടെ ഇത് എന്ന് വിചാരിച്ച് ഈ നോയമ്പിനെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് നല്ല ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ അത് കഴിഞ്ഞ് കഴിക്കുന്ന ബിരിയാണി ആണെങ്കിലും ഒക്കെ ഈ നമ്മുടെ ഷുഗറിനെ ഭയങ്കരമായിട്ട് വലിച്ച് മുകളിലോട്ട് കയറ്റുന്ന ആഹാരങ്ങളാണ്. ചോറാണ് പ്രധാനമായിട്ട്, ചോറാണ് അതിൽ. അപ്പം ചോറും ഈ ബിരിയാണിയിൽ ഉപയോഗിക്കുന്ന ചോറ് പൊതുവേ ഞാൻ ഈ പറഞ്ഞ പോലെ അതിൻ്റെ തകിടും ഇതൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുള്ള വളരെ വെളുത്ത നിറത്തിലുള്ള ചോറാണ്.
ഉള്ള സാധനമാണ്.
അതിൽ പ്രധാനമായിട്ടും ഗ്ലൂക്കോസ് മാത്രമേ ഉള്ളൂ. സ്റ്റാർച്ച് എന്ന് പറയുന്ന ആ അംശം തീരെയില്ല, ഫൈബർ എന്ന് പറയുന്ന സാധനം തീരെയില്ല. അപ്പം ഷുഗർ പെട്ടെന്ന് കൂടും.
കുത്തരി പോലെയല്ല അല്ലേ?
അല്ല അല്ല അല്ല.
കുത്തരിയിൽ കുറേ കൂടി ഫൈബർ ഉണ്ട്.
അപ്പോൾ കുത്തരി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുത്തരിയിലും ഈ പറഞ്ഞ പോലെ ഗ്ലൂക്കോസ് ഉണ്ട്, പക്ഷേ ഷുഗർ കൂടുന്നതിൻ്റെ തോത് വളരെ കുറവാണ്. എന്ന് വെച്ചാൽ ഈ കുത്തരിയിലുള്ള ഈ ഫൈബർ ഷുഗറിൻ്റെ ആ സ്പൈക്ക് നിയന്ത്രിക്കും. എന്നാൽ അത് ഈ വെള്ളച്ചോറ്, അതായത് നല്ല വെള്ള നിറത്തിൽ കിട്ടുന്ന ചോറിൽ അതില്ല.
ഈ നോമ്പ് എടുക്കാൻ, വ്രതം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ദിവസം മുഴുവൻ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന തരം ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്?
ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഫ്രൂട്ട്സ്, മുഴുവനായിട്ടുള്ള ഫ്രൂട്ട്സ്, അതായത് കട്ട് ചെയ്ത് നമ്മൾ അത് എന്തുകൊണ്ടാണ് കട്ട് ചെയ്ത് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ പറയുന്നത്? അതായത് നമ്മളിത് മിക്സിയിലോ അല്ലെങ്കിൽ പിന്നെ ബ്ലെൻഡറിലോ ഒക്കെ അടിച്ച് കുടിക്കുന്ന സമയത്ത് ഇതിൽ ഈ പറഞ്ഞ ഫൈബർ എന്ന് പറയുന്ന അംശം മൊത്തത്തിൽ നശിച്ചു പോകും.
ഓക്കെ,
ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ ഏറ്റവും വലിയ ഗുണം മറ്റ് ആഹാര പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഫൈബറിൻ്റെ അളവാണ്. ഫൈബർ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു ഘടകമാണ്. അത് നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നില്ല, പക്ഷെ നമ്മുടെ കുടലിൽ കൂടെ അത് സഞ്ചരിച്ച് അത് ഒരുപാട് വെള്ളവും മറ്റ് സാധനങ്ങളും വലിച്ചു പിടിച്ച് നല്ല രീതിയിൽ നമ്മുടെ കുടലിൻ്റെ പ്രവർത്തനം ഹെൽപ്പ് ചെയ്യും. അപ്പം അതിൻ്റെ കൂടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ദിവസവും വയറ്റിൽ നിന്ന് നന്നായിട്ട് പുറത്ത് പോകും. അതിനനുസരിച്ചുള്ള ഗ്ലൂക്കോസിൻ്റെ കൺട്രോളും കിട്ടും. അതൊരു വലിയ ഘടകമാണ്, വെയിറ്റ് കൂടാതിരിക്കാൻ സഹായിക്കും ഇങ്ങനെ. അപ്പോൾ ഈ നമ്മൾ ഈ മിക്സിയിലോ ബ്ലെൻഡറിലോ ഇട്ട് അടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ ഫൈബർ മുഴുവൻ നശിച്ചു പോകും. പിന്നെ ഉള്ളത് അതിൻ്റെ ഈ ചണ്ടി എന്ന് പറയുന്ന അത് മാറ്റിയിട്ടുള്ള വെറും ഗ്ലൂക്കോസ് തന്നെയാണ്. ഗ്ലൂക്കോസിൻ്റെ വേറൊരു അംശമാണ് അതിൽ ഫ്രക്ടോസ് എന്ന് പറയും. മധുരമുള്ള ഒരു സാധനം മാത്രമാണ് പിന്നെ അത്.
ശരിക്കും കട്ട് ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്.
അതുകൊണ്ട് എപ്പോഴും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് മുഴുവനായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
വെള്ളത്തിന് വേണമെങ്കിൽ സാധാ വെള്ളം മതി എന്നാണ് പറയുന്നത്.
അതെ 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 അതെ. പച്ചവെള്ളം അല്ലെങ്കിൽ ചൂടാക്കി ആറ്റിയ വെള്ളം, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ നമുക്ക് നാരങ്ങ വെള്ളം, അങ്ങനെ എന്തെങ്കിലും കുടിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഈ ഫ്രൂട്ട് ജ്യൂസുകൾ, അത് ഫ്രൂട്ട് ജ്യൂസിൻ്റെ മറ്റൊരു പ്രശ്നം, നമ്മൾ വീട്ടിൽ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഷുഗർ ഇട്ടെന്ന് വരില്ല. പക്ഷേ പുറത്തുനിന്ന് നിങ്ങൾ വാങ്ങിച്ചു കുടിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂണ് പഞ്ചസാരയും കൂടെ ഇട്ട് മാത്രമേ അവരത് അടിക്കൂ. അപ്പോൾ അങ്ങനെയും നിങ്ങളുടെ ഷുഗർ കൂടുകയാണ്. അപ്പോൾ കഴിവതും നോയമ്പ് തുറക്കുന്ന സമയങ്ങളിൽ ഈ പുറത്തുനിന്നാണെങ്കിൽ പ്രത്യേകിച്ച് ഫ്രൂട്ട് ജ്യൂസുകൾ ഒഴിവാക്കുക, ഫ്രൂട്ട്സായിട്ട് തന്നെ കഴിക്കുക. അതിലും ഫ്രൂട്ട്സിലും ഷുഗർ ഒരുപാട് വർദ്ധിപ്പിക്കാത്ത ഫ്രൂട്ട്സുകളുണ്ട്. ഇപ്പം പേരയ്ക്ക, ആപ്പിള്, പിന്നെ ഈ കുറച്ച് പുളിയുള്ള ഫ്രൂട്ട്സുകൾ, അതായത് ഓറഞ്ച്, ഗ്രേപ്സ്, ഇങ്ങനെയുള്ള ആണ് നമുക്ക് കുറച്ചുകൂടെ ഉത്തമം, ആദ്യം കൂടാതെ.
ഷുഗർ അധികം കൂട്ടില്ല.
അതേസമയം ഈ പിന്നെ നമ്മുടെ പൈനാപ്പിൾ, അല്ലാത്ത ഈ ഇതുണ്ടല്ലോ നമ്മുടെ വാട്ടർമെലൺ, അങ്ങനത്തെ ഫ്രൂട്ട്സ്, അതിലൊക്കെ പെട്ടെന്ന് ഷുഗർ സ്പൈക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ള ഫ്രൂട്ട്സാണ്.
പൈനാപ്പിൾ വാട്ടർമെലൺ ഫ്രൂട്ട്സ്.
അപ്പോൾ അത്
രാത്രിയിൽ കഴിക്കാൻ ചോറ് തന്നെ കഴിച്ച് വ്രതം എടുക്കുന്നതായിരിക്കും എന്നാൽ.
രാത്രിയിൽ ഈ ചോറ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ചോറും നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്. അളവ് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പോർഷൻ കൺട്രോൾ എന്ന് നമ്മൾ പറയും. അപ്പം ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അതിനെ ഒരു 4 പോർഷനായിട്ട് ഡിവൈഡ് ചെയ്യുക, 4 ഈക്വലായിട്ടുള്ള ഭാഗങ്ങൾ. അതിലൊരു ഭാഗം ചോറ്, ബാക്കി 3 ഭാഗത്തിലും ഒരെണ്ണം പച്ചക്കറി, ഇനി ഒരു ചെറിയ പോർഷൻ കുറച്ച് പയറ് വർഗ്ഗങ്ങൾ, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ കുറച്ച് നമുക്കൊരു മുട്ടയോ അല്ലെങ്കിൽ ഒരു ഫിഷോ അങ്ങനെ എന്തെങ്കിലും.
ഫിഷോ
ഇതായിരിക്കണം നമ്മുടെ ഒരു രീതി. അല്ലാതെ ചോറിൻ്റെ മുക്കാൽ ഭാഗവും, അല്ല പ്ലേറ്റിൻ്റെ മുക്കാൽ ഭാഗവും ചോറും ഒരു ചെറിയ ഭാഗം ഈ കറിയും വെച്ചുകൊണ്ട് അങ്ങനെയാണ്.
ചോറ് സാധാരണ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്
അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
പ്രധാനം. ഇനി നമ്മൾ അസുഖങ്ങളുള്ളവരിലേക്ക് അത് ഏത് തരത്തിൽ എഫക്റ്റ് ചെയ്യും എന്നുള്ള ഇതിലേക്ക് വന്നാൽ പ്രമേഹം, അതുപോലെ പ്രഷർ, ഇത്തരം കാര്യങ്ങളുള്ള ആളുകൾക്ക് നോമ്പെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം.
അതെ
മൂന്നാമത്തെ കാര്യം ഹാർട്ട് സംബന്ധമായ മെഡിസിൻ കഴിക്കുന്നവരുണ്ട്.
അതെ.
ഇപ്പോൾ എക്കോസ്പിരിൻ പോലെ അത്തരം സാധനങ്ങൾ കഴിക്കുന്ന ആളുകളുണ്ടാകും. ഇവരിലേക്ക് ഈ നോയമ്പ് ഏത് തരത്തിൽ എഫക്റ്റ് ചെയ്യും?
ഈ പിന്നെ മതവിശ്വാസം ഉള്ള ആളുകളിൽ തന്നെ ഇപ്പോൾ ഈ ഖുറാനിലും ഒക്കെ തന്നെ പ്രതിപാദിച്ചിരിക്കുന്നതനുസരിച്ച് ഈ ഇതുപോലെ ഒരുപാട് അസുഖങ്ങളൊക്കെ നേരിടുന്ന ആളുകൾക്ക് നോയമ്പിൽ നിന്ന് ഒഴിവാക്കപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനെ കഴിവതും ഒഴിവാകാൻ പറ്റുമെങ്കിൽ നോയമ്പെടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം ഇതുപോലെയുള്ള ആളുകൾ. എന്നാൽ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. അപ്പം നല്ല ഷുഗർ കൺട്രോളുള്ള ഒരു വ്യക്തിയാണ്, ഷുഗർ എപ്പോഴും നോർമലിൽ നിൽക്കുന്നുണ്ട്, മരുന്നുകൾ കഴിച്ചും അല്ലെങ്കിൽ ഡയറ്റിലും ഒക്കെ ഷുഗർ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നോയമ്പെടുക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, എടുക്കുന്നതിൽ തെറ്റില്ല, കുഴപ്പമില്ല. അതേപോലെ തന്നെ പ്രഷറും, ഇപ്പം നല്ല മരുന്ന് കഴിച്ച് BP എപ്പോഴും നല്ല രീതിയിൽ കൺട്രോളായിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല.
നോമ്പെടുക്കാം,
പക്ഷേ അതിനപ്പുറം ഇപ്പം നമ്മൾ ഇപ്പോൾ OPയിൽ വരികയാണെങ്കിൽ ഒരു 10 പേര് ഷുഗറുമായിട്ട് വരുന്ന 10 പേരിൽ നമ്മൾ കണ്ടുവരുന്നത് ഏകദേശം ഒരു 6 മുതൽ 7 ആളുകൾ വരെ കൺട്രോൾ ഇല്ലാത്ത ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ പിന്നെ നോയമ്പെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കഴിവതും നോയമ്പ് തുടങ്ങുന്നതിന് ഒരു മിനിമം ഒരു മാസം മുമ്പെങ്കിലും ഡോക്ടറെ കാണണം. സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്രശ്നം, കാണാത്തവരാണെങ്കിൽ തീർച്ചയായും ഒരു മാസം മുമ്പെങ്കിലും ഡോക്ടറെ പോയി കണ്ട് ഞാനിങ്ങനെ നോയമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ട ഉപദേശങ്ങൾ തരണം, കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറയുക.
ഡോക്ടറെ കാണണം.
അപ്പോൾ അതിന് നമ്മൾ പേഷ്യൻ്റ് വരുമ്പോൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ആ മൊത്തത്തിലുള്ള ആരോഗ്യം ഒന്ന് നോക്കുക, BP കാര്യങ്ങളും നോക്കുക, അല്ലാതെ കുറേ ടെസ്റ്റുകൾ ചെയ്ത് നോക്കാറുണ്ട്. പ്രത്യേകിച്ച് ഷുഗർ എത്രത്തോളം ഉണ്ടായിരുന്നു, കഴിഞ്ഞ 3 മാസത്തെ ഷുഗറിൻ്റെ ഒരു അളവ് നമുക്കറിയാൻ പറ്റും. ഇപ്പോഴങ്ങനത്തെ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ആ ഒരു തോത് അറിയാൻ പറ്റും. അപ്പോൾ ഇയാൾ കൺട്രോളിലായിരുന്നോ അല്ലയോ എന്നൊരു ഐഡിയ കിട്ടും. പിന്നെ കൂടെ വേറെ അസുഖങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്ന ഒരാളുടെ റിസ്ക്, അതായത് ഇയാൾക്ക് ഈ വ്രതം എടുക്കാൻ ഇയാളുടെ ശരീരത്തിന് പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു അസസ്മെൻറ്റ് അതുകൊണ്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉപദേശം തേടിയതിന് ശേഷം ഈ ഒരു തീരുമാനത്തിലെത്തുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഘടകത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഈ പ്രമേഹ രോഗികൾക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ടാകും. ഒന്ന്, ഷുഗർ കുറഞ്ഞു പോകാം. പിന്നൊന്ന്, ഷുഗർ ഭയങ്കരമായിട്ട് കൂടാം.
കൂടാ.
ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ ഈ രണ്ടിനുമുള്ള സാധ്യത ഈ രോഗികൾക്കുണ്ട്.
ഈ നോയമ്പ് സമയത്ത് വളരെയധികം സാധ്യതയുണ്ട് രണ്ടിനും.
അതെ അതെ, ഈ രണ്ടിനും. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ ഈ ഷുഗർ കുറഞ്ഞു പോകാൻ സാധ്യതയുള്ള ആളുകൾ ആരാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു പിന്നെ 3-ഓ 6-ഓ മാസത്തിൽ പലപ്പോഴായി ഷുഗർ ഇങ്ങനെ കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഒരാൾ പറയുകയാണെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും നോയമ്പ് സമയത്ത് ഷുഗർ കുറയും.
ഓക്കെ, കുറയും,
അപ്പോൾ അങ്ങനെയുള്ളവർ കഴിവതും നോയമ്പ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരുപാട് മുൻകരുതലുകൾ എടുക്കണം.
വേണ്ടി വരും
ഷുഗർ കൂടുന്ന ആളുകൾ ഈ പറഞ്ഞ പോലെ നേരത്തെ തന്നെ വലിയ കൺട്രോൾ ഇല്ലാതിരിക്കുന്നവരും മരുന്ന് കൃത്യമായി കഴിക്കാതിരിക്കുന്ന ആളുകൾക്കും ഷുഗർ നോയമ്പ് സമയത്ത് കൂടാനും ഉള്ള സാധ്യത ആണ്.
ഈ ടൈമിൽ സ്വാഭാവികമാണ്. ഇതിൽ മറ്റൊരു ഘടകമാണ് ഞാൻ നേരത്തെ ചോദിച്ച ഹേർട്ട് സംബന്ധമായിട്ട് ഇഷ്യൂസ് ഉള്ള ആളുകൾ, ആൻറ്റിയോപ്ലാസ്റ്റിയോ അതുപോലെയുള്ള സർജറി, ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള ആളുകൾ, സ്ഥിരമായി മെഡിസിൻ കഴിക്കുന്ന ആളുകൾ, ഇവർക്ക് എങ്ങനെ അഡ്വൈസ് നൽകാൻ പറ്റും?
അതെ, അവിടെയും ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഹൃദ്രോഗം ഒരിക്കൽ വന്നു കഴിഞ്ഞതുകൊണ്ടോ അയാളുടെ ശരീരം വളരെ ദുർബലമാണ് എന്ന് അർത്ഥം വരുന്നില്ല. ചില ആളുകൾക്ക് അറ്റാക്ക് കഴിഞ്ഞിട്ടും ഹാർട്ട് വളരെ നല്ല രീതിയിൽ പമ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. അത് അവർക്ക് ഈ ഒരു ഗുളിക മാത്രം കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള ഒരു പ്രശ്നമേ ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു മാസം മുമ്പ് ഡോക്ടറെ കണ്ട് ഒരു വിദഗ്ധ ഉപദേശം തേടിയതിന് ശേഷം വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ നോയമ്പെടുക്കുന്നതിൽ തെറ്റില്ല.
തെറ്റില്ല,
എന്നാൽ ഈ പറഞ്ഞ മരുന്നുകൾ മുടക്കാൻ പാടില്ല. അപ്പോൾ ഈ നമുക്ക് അറിയാം, ഇപ്പോൾ രണ്ട് നേരത്തെ കഴിക്കാൻ പറ്റും, ഉച്ചയ്ക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ല, പല ഗുളികകളും ഉച്ചയ്ക്ക് കഴിക്കുന്നതായിരിക്കും.
പറ്റില്ല.
അപ്പോൾ അത് നമ്മൾ ഈ ഒരു മാസം മുമ്പേ കണ്ട് ഡോക്ടറുമായിട്ട് സംസാരിച്ച് അത് ഒന്നുകിൽ ഈ ആഹാരം രാവിലെ സുബഹി സമയത്ത് കഴിക്കുന്ന രീതിയിലാക്കുക, അല്ലെങ്കിൽ രാവിലെ വൈകിട്ട് നോയമ്പ് മുറിച്ച ഉടനെ കഴിക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റണം.
വൈകിട്ട്, രാത്രി,
അപ്പോൾ ഈ ഒരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ മരുന്നുകൾ ഒരിക്കലും മുടക്കാൻ പാടില്ല. പക്ഷേ മരുന്നുകളുടെ സമയക്രമം നമുക്ക് ഡോക്ടറുമായിട്ട് സംസാരിച്ച് മാറ്റും, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ആസിഡിറ്റിയുടെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട് നോയമ്പ് സമയത്താണ്.
അതെ
ആസിഡിറ്റി കൂടുക, വയറിന് എരിച്ചിൽ കൂടുക, അത്തരം സംഭവങ്ങളിൽ അതെങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
അതെ, അതും അത് ഒരു പരിധിവരെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ എണ്ണ ഒരുപാടുള്ള ആഹാരങ്ങളും മറ്റും കുറച്ച് കഴിഞ്ഞാൽ, അത് വറുത്തതും അങ്ങനെയുള്ള ആഹാരങ്ങൾ കുറച്ചാൽ തന്നെ ഒരു പരിധിവരെ ഈ ആസിഡിറ്റി ഒഴിവാക്കാൻ പറ്റും.
ഒഴിവാക്കും,
പിന്നെ ഈ നോയമ്പ് മുറിക്കുന്ന സമയത്താണെങ്കിലും ആഹാരത്തിൻ്റെ അളവും നമ്മൾ കുറയ്ക്കുക.
കുറയ്ക്കും.
ഇപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഒരു 5ഓ 6ഓ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുമിച്ച് കഴിക്കുന്നതിനേക്കാളും അന്നേരം ഒരു 2ഓ 3ഓ ഐറ്റം കഴിക്കുക, കുറച്ച് നേരം ഗ്യാപ്പ് വിട്ടിട്ട് അടുത്ത ഒരു 2 സാധനം കഴിക്കുക, ഇങ്ങനെയുള്ളൊരു രീതിയിലോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് അത് നിയന്ത്രിക്കാം. പിന്നെ കലശലായ അസിഡിറ്റി പ്രശ്നമുള്ളവർക്ക് അതിനും വഴിയുണ്ട്. നമുക്ക് ഈ രാവിലെ സുബഹി സമയത്ത് കഴിക്കുന്ന ആഹാരത്തിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മുടെ ഈ ആസിഡിറ്റി കൺട്രോൾ ചെയ്യുന്ന മരുന്നുകളുണ്ട്. അത് നമ്മൾ സാധാരണഗതിയിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കാൻ പറയും പലരും, അത് അതുപോലെ തന്നെ കഴിക്കാം നമുക്ക്.
ഓക്കെ.
അപ്പോൾ ആ ഒരു ദിവസം മുഴുവനും അതിൻ്റെ ഒരു കൺട്രോൾ കിട്ടാൻ അത് സഹായിക്കും.
പിന്നെ എന്താണ് പ്രേക്ഷകരോട് ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർക്ക് അഡ്വൈസ് കൊടുക്കാനുള്ള പൊതുവായ ഒരു കൺക്ലൂഷനിലേക്ക് വന്നാൽ?
ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. അപ്പം ഇത് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ പിന്നെ ആസ്പെക്ട്സും നമ്മൾ പ്രതിപാദിച്ചു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
പ്രധാനമായിട്ടും പറയേണ്ടത്, ഏറ്റവും ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇത് എല്ലാവർക്കും വ്രതം എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് ആദ്യമേ പറയാൻ പറ്റില്ല. നിങ്ങൾ വ്രതം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരുപാട് രോഗങ്ങളുള്ള ഒരാളാണെങ്കിൽ ഒരു മാസം മുമ്പെങ്കിലും മിനിമം ഡോക്ടറെ കണ്ട് ഒരു ഉപദേശം തേടുക. ആ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം നോയമ്പെടുക്കണമോ വേണ്ടയോ എന്ന്. ഇനി നോയമ്പെടുക്കാൻ പറ്റാത്ത ആളാണ് എന്ന് ഡോക്ടർ പറയുന്നു, പക്ഷേ നിങ്ങൾക്ക് കലശലായ ആഗ്രഹമുണ്ട് എടുക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരുപാട് മുൻകരുതലുകളും മറ്റും എടുത്തതിന് ശേഷം മാത്രം നോയമ്പിന് തയ്യാറാകുക. നോയമ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഷുഗർ ഭയങ്കരമായിട്ട് കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ നോയമ്പ് മുറിച്ച് ആ വേണ്ട പിന്നെ ഫസ്റ്റ് എയ്ഡ് ചെയ്യണം. നോയമ്പിന് മുമ്പും നോയമ്പിന് ശേഷവും ഷുഗർ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമുക്ക് ഒരുപാട് വ്യതിയാനങ്ങളുണ്ടെങ്കിൽ അത് ശരീരത്തിന് നല്ലതല്ല. ആഹാരക്രമം വളരെ കാര്യമായിട്ട് തന്നെ സൂക്ഷിക്കുക. ഈ എണ്ണ ഒരുപാടുള്ള പദാർത്ഥങ്ങളും അന്നജത്തിൻ്റെ അംശം ഒരുപാടുള്ള ആഹാര പദാർത്ഥങ്ങളും കുറച്ച് ഫ്രൂട്ട്സും പിന്നെ പച്ചക്കറികളും നല്ല രീതിയിൽ, അതും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കട്ട് ചെയ്ത് മുഴുവനായിട്ട് കഴിക്കുക. ജ്യൂസുകൾ പരമാവധി ഒഴിവാക്കുക. മധുരം പരമാവധി കുറയ്ക്കുക.
ഒരു വലിയ വിഷയത്തെ ചെറിയ രീതിയിൽ ഒതുക്കിയതാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക വിശ്വാസപ്രകാരം പഞ്ചസ്തംഭങ്ങളിലൊന്നായ റംസാൻ എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. വ്രതാനുഷ്ഠാനം ആയി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായി ചെറിയ സമയത്തിനുള്ളിൽ വിശദമായി തന്നെ ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം പങ്കെടുത്തത് Professor and HOD Department of General Medicine Doctor Aneesh Basheer സാറാണ്. അപ്പോൾ ഡോക്ടർക്ക് ഒരുപാട് നന്ദി. അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.